ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവി നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. ഇന്ന് നമ്മൾ എൺപത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽക്കാണ് നോക്കാനുള്ളത്. എൺപത്തി ഒന്നാമത്തെ ശ്ലോകം. പരാപ്രത്യക്ചിതീരൂപാ പശ്യന്തി പരദേവതാ മധ്യമാ വൈഖരീരൂപാ ഭക്തമാനസഹംസികാ. പരാപ്രത്യക്ചിതീരൂപ, പരാ പ്രത്യക്ചിതീരൂപ, രണ്ട് വാക്കുകളാണ് അവിടെ, രണ്ട് നാമങ്ങളുണ്ട് അമ്മയുടെ. പര എന്ന് പറഞ്ഞാൽ പരയായവൾ, അഥവാ പര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠ, ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നർത്ഥം. അപ്പോൾ ശ്രേഷ്ഠമായവൾ അഥവാ ശ്രേഷ്ഠതമ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്തോ അത്. പ്രത്യക്ചിതീരൂപ, അവ്യക്തമായിട്ടുള്ള ചിതിരൂപ എന്ന് പറഞ്ഞാൽ ആത്മസ്വരൂപത്തോട് കൂടിയവൾ, അഥവാ അപ്രത്യക്ഷമായിട്ടുള്ള ബ്രഹ്മസ്വരൂപിണി. ദേവിയെ നമുക്ക് പുറത്തെങ്ങും കാണുവാൻ കഴിയില്ല, അതിനിയും വരുന്നുണ്ട്. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് പറയുന്ന വരികളിലേക്ക് വരുമ്പോൾ നമുക്കത് മനസ്സിലാകും. നമുക്ക് പുറത്തെങ്ങും പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്ന ഒന്നല്ല, അതേസമയം കാരണം അത് അവ്യക്തമാണ്, ബാഹ്യമായ തലത്തിൽ അത് അവ്യക്തമാണ്. അതിനെ നമ്മുടെ ചിന്തകൾ കൊണ്ട് അറിയാൻ കഴിയുന്ന ഒന്നല്ല, നമ്മുടെ അറിവ് കൊണ്ട് അതിനെ പരിമിതപ്പെടുത്തി അറിയുവാൻ കഴിയുന്ന ഒന്നല്ല. കാരണം അറിവ് തന്നെ പരിമിതമാണ്, അതിനെ അറിയുക അത്ര എളുപ്പമല്ല. അങ്ങനെ അവ്യക്തമായ ആത്മസ്വരൂപത്തോട് കൂടിയവൾ. പശ്യന്തി, പശ്യന്തി എന്ന പേരോട് കൂടിയവൾ. ഇവിടെ പരാപശ്യന്തി എന്നൊക്കെയുള്ളത് നാദ മേഖലകളിൽ രണ്ടാമത്തെ സ്വാധിഷ്ഠാനഗതമായിട്ടുള്ള നാദമത്രേ ഈ ഒരു പശ്യന്തി എന്ന് പറയുന്നത്. ദേവി എന്ന് പറയുന്ന നാദരൂപിണിയാണ്, അതായത് പശ്യന്തി ദേവത തന്നെയാണ് എന്നർത്ഥം. അപ്പോൾ പശ്യന്തി എന്ന പേരോടുകൂടിയുള്ള ദേവി അത് അവിടുന്ന് തന്നെയാണ് അമ്മേ. പരദേവത, സകല ദേവതകളിലും വെച്ച് ശ്രേഷ്ഠയായവൾ.
മധ്യമ, മധ്യത്തിൽ വർത്തിക്കുന്നവൾ, അഥവാ ഈ പശ്യന്തി വൈഖരീനാദങ്ങളുടെ മധ്യത്തിൽ വർത്തിക്കുന്നവൾ എന്ന അർത്ഥം. അതിനിയും പിന്നെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചുകൂടി നോക്കാം വ്യക്തമായിട്ട്. വൈഖരീരൂപ, വൈഖരി രൂപത്തോടു കൂടിയവൾ. അവിടെയും ഒരു മൂർത്തീകരിച്ച ശബ്ദസ്വരൂപത്തെയാണ് വൈഖരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വൈഖരി രൂപത്തോടു കൂടിയവൾ. ഭക്തമാനസ ഹംസിക, ഭക്തന്മാരുടെ മനസ്സിന് ഹംസി, ഹംസിക, ഹംസിയായവൾ, അഥവാ ഹംസം എന്നാൽ അരയന്നം, അരയന്നങ്ങളുടെ ആ ഒരു സങ്കേത സ്ഥാനമാണ് നമ്മുടെ മാനസ സരസ് എന്ന് പറയുന്ന പുരാണ പ്രസിദ്ധമായിട്ടുള്ള ഇടം. അപ്പോൾ ആ മാനസ സര സരസിൽ അരയന്നങ്ങൾ എപ്രകാരമാണോ വിഹരിക്കുന്നത്, അതുപോലെ ഭക്തജന ഹൃദയങ്ങളിൽ അമ്മ അത്ര സ്വൈരമായി, ശാന്തമായി, സുന്ദരമായി വിഹരിക്കുന്നു എന്ന് ഇതിന് താല്പര്യം. അടുത്ത നമ്മൾ എൺപത്തിരണ്ടാമത്തെ ശ്ലോകമാണ്. കാമേശ്വര പ്രാണനാഡീ കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ ജയാ ജാലന്ധരസ്ഥിത. കാമേശ്വര പ്രാണനാഡി, കാമേശ്വരന്റെ പ്രാണനാഡിയായവൾ. കാമേശ്വരൻ എന്ന് പറയുന്ന ശിവൻ, ശിവന്റെ പ്രാണനാഡിയായവൾ. ഇവിടെ ദേവി പരമശിവന്റെ പ്രാണനാഡിയായി എന്ന് പറയുന്നിടത്ത് പിന്നിലൊരു ഐതിഹ്യം പറയാറുണ്ട്. നമുക്കറിയാം, ആ പാലാഴി മഥന സമയത്ത് അമൃതം ഭക്ഷിച്ച ദേവന്മാര് പോലും മഹാപ്രളയത്തിൽ വിനാശത്തിനൊക്കെ ഇടവരുന്നുണ്ട്, അവർക്കും ഒരു നാശമുണ്ടാകുന്നുണ്ട്. എന്നാൽ ആ പ്രളയ ആ അമൃത മഥന സമയത്ത്, പാലാഴി മഥന സമയത്ത് വിഷം തന്നെ ഭക്ഷിച്ച ശിവനാകട്ടെ ആ മഹാപ്രളയകാലത്ത് പോലും അനശ്വരനായിരിക്കുന്നു. ഇവിടെ ആ അതിന് കാരണം ഈ വിഷം കഴിക്കുമ്പോഴും അതുപോലെ മഹാപ്രളയകാലത്തുമൊക്കെ അതിന് കാരണം ഈ ശക്തിയുടെ വൈഭവമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ശക്തിയുടെ തന്നെ ആ കർണാഭരണത്തിന്റെ പ്രഭയിലാണ് അന്ന് ആ പരമശിവ ഭഗവാൻ കഴിച്ച കാളകൂട വിഷത്തിന്റെ കാളിമ പോലും അസ്തമിച്ചത് എന്ന് ഒരു ഐതിഹ്യം പറയാറുണ്ട്. അങ്ങനെ വിഷം പോലും വിഷമല്ലാതെയാകുകയും പരമശിവന് പ്രാണനാഡിയായി വർത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് ദേവിയെ കാമേശ്വര പ്രാണനാഡി എന്ന് പറയുന്നത്.
കൃതജ്ഞ, കൃതത്തെ മുഴുവൻ, അതായത് ചെയ്യപ്പെടുന്ന കർമ്മങ്ങളെ മുഴുവൻ കൃതജ്ഞ എന്ന് പറഞ്ഞാൽ അറിയുന്നവൾ, അപ്പോഴപ്പോൾ തന്നെ അറിയുന്നവളാണ്, അഥവാ ജ്ഞാനമുള്ളവൾ എന്നും അർത്ഥമുണ്ട്. എന്തിനെക്കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ചോദിച്ചാൽ ഈ ഭക്തന്മാരുടെ പൂജകൾക്കും ഉപഹാരങ്ങൾക്കുമൊക്കെ അമ്മ സ്വയം ജ്ഞാനമായിട്ട് അവർക്ക് പ്രതിഫലം നൽകുന്നു, അനുഗ്രഹം നൽകുന്നു എന്നും അർത്ഥം കൽപ്പിക്കാറുണ്ട്. കാമപൂജിത, കാമദേവനാൽ പൂജിക്കപ്പെടുന്നവൾ. ശൃംഗാരരസസമ്പൂർണ, നമുക്കറിയാം നവരസങ്ങളിലെ രാജരസമാണ് ശൃംഗാരം എന്ന് പറയുന്നത്. ആ ശൃംഗാരരസം സമ്പൂർണ, പൂർണമായുള്ളവൾ. ജയ, എവിടെയും എപ്പോഴും ജയശീലത്തോടു കൂടിയവൾ. നമുക്ക് ദേവിയുടെ ഏതൊരു സ്വരൂപമെടുത്താലും ഏതൊരു ഭാവത്തിൽ ദേവി അവതരിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെയും ആ ജയം ദേവിയുടെ കൈക്കുമ്പിളിൽ വളരെ നിസ്സാരമായി, വളരെ എളുപ്പത്തിൽ അത് കൈവരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി മറ്റൊരു അർത്ഥം പറയാറുണ്ട്, ജയ എന്ന് പറയുന്നത് അഷ്ടയോഗിനിമാരിൽ ഒരാളാണെന്നും അങ്ങനെ ആ യോഗിനി രൂപമുള്ളവൾ എന്ന അർത്ഥത്തിലും ദേവിയെ ജയ എന്ന് വിശേഷിപ്പിക്കുന്നു. ജാലന്ധരസ്ഥിത, ജാലന്ധര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഇങ്ങനെ ജാലന്ധര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ദേവിക്ക് വിഷ്ണുമുഖി എന്നുകൂടി ഒരു പേരുണ്ട് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. യോഗശാസ്ത്രത്തില് ജാലന്ധരം എന്ന് പറയുന്നത് കണ്ഠദേശവർത്തിയായിട്ടുള്ള വിശുദ്ധി ചക്രമാണ്. അപ്പോൾ ആ വിശുദ്ധി ചക്രത്തില് നാദബ്രഹ്മ സ്വരൂപിണിയായി വർത്തിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ജാലന്ധരസ്ഥിത എന്ന അമ്മയ്ക്ക് നാമം. ഇനി അടുത്തത് എൺപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ഓഡ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത. ഓഡ്യാണപീഠനിലയ, നിലയം എന്ന് പറഞ്ഞാൽ വീട്. ഓഡ്യാണപീഠത്തെ നിലയമാക്കിയവൾ അഥവാ തൻ്റെ വാസസ്ഥാനമാക്കിയവൾ. ഇവിടെ ഓഡ്യാണം എന്നത് ആജ്ഞാചക്രത്തിന്റെ പര്യായമായിട്ട് പറയപ്പെടാറുണ്ട്. ഷഡാധാരങ്ങളിൽ നമുക്കറിയാം അറിയാം അത്യുന്നതമായിട്ടുള്ളത് അല്ലെങ്കിൽ സർവോന്നതമായിട്ടുള്ളതാണ് ആജ്ഞാചക്രം. അതിനെ തന്നെ തൻ്റെ വാസസ്ഥാനമാക്കിയവൾ, അങ്ങനെ ഭ്രൂമധ്യത്തിൽ വിളങ്ങുന്നവൾ എന്നും അർത്ഥം. ബിന്ദുമണ്ഡലവാസിനി, ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നവൾ.
ബിന്ദുമണ്ഡലം എന്ന് പറയുന്നത് ഈ ശ്രീചക്രത്തിന്റെ ഏറ്റവും നടുവിലുള്ള, അവിടെ നമുക്ക് കാണാം സർവാനന്ദ ചക്രം എന്ന ഒരു ബിന്ദു, ആ ബിന്ദുവിനെയാണ് ബിന്ദുമണ്ഡലം എന്ന് പറയുന്നത്. അതായത് ശ്രീചക്രത്തിന്റെ കേന്ദ്രത്തിൽ വസിക്കുന്നവൾ. രഹോയാഗക്രമാരാധ്യ, രഹസ്സിൽ വളരെ ഗോപ്യമായിട്ട് വളരെ രഹസ്യമായി ക്രമമായി നടത്തപ്പെടുന്ന യാഗങ്ങളിൽ ക്രമാരാധ്യ, ആ യാഗാദി കർമ്മങ്ങളിൽ ആരാധിക്കപ്പെടുന്നവൾ, ആരാധ്യ. അപ്പോൾ രഹസ്സിൽ ഏറ്റവും സൂക്ഷ്മമായി രഹസ്യമായി നടത്തപ്പെ ക്രമമായി നടത്തപ്പെടുന്ന യാഗാദി കർമ്മങ്ങളിൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. രഹസ്തർപ്പണ തർപ്പിത, രഹസ്യമായി തർപ്പണ അർപ്പിക്കപ്പെടുന്ന തർപ്പിത പൂജാവിധികളാൽ ഏറ്റവും സംതൃപ്തയാക്കപ്പെടുന്നവൾ. അപ്പോൾ രഹസ്തർപ്പണ തർപ്പിത, അങ്ങനെ ആ പൂജാവിധികളിൽ അവിടെ രഹസ്യമായി എന്നുള്ളതിന് ആചാര്യന്മാർ ഗുരുമുഖത്ത് നിന്നും അഭ്യസിക്കുന്ന ഈ പൃഥ്വി തത്വം മുതൽ ശിവതത്വം വരെയുള്ള മുപ്പത്തിയാറ് തത്വങ്ങളെയാണ് ഈ സംവിധഗ്നിയിൽ ഹോമിക്കുന്നത്. അത് ഈ ആചാര്യന് മാത്രമേ അതിനുള്ള അറിവുമുള്ളൂ, അതിനുള്ള യോഗ്യതയുമുള്ളൂ. ഗുരുമുഖത്ത് നിന്നും ആ ഒരു നേടിയെടുക്കുന്നതായിട്ടുള്ള അഭ്യസിക്കുന്നതായിട്ടുള്ള ആ ഒരു വിധിയിലൂടെ വളരെ പരിപാവനമായി അർപ്പിക്കപ്പെടുന്ന പൂജാവിധികളിൽ സംതൃപ്തിയാകുന്നവളാണ് അമ്മ. സദ്യപ്രസാദിനി, സദ്യ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രസാദിക്കുന്നവളാണ്. വിശ്വസാക്ഷിണി, നമ്മൾ ആ ശ്ലോകം വായിച്ചില്ല. എൺപത്തിനാലാമത്തെ ശ്ലോകം. സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യപരിപൂരിത. സദ്യപ്രസാദിനി പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ, വിശ്വസാക്ഷിണി വിശ്വത്തിനു മുഴുവൻ സാക്ഷിയായുള്ളവൾ, സാക്ഷിവർജിത മറ്റൊരു സാക്ഷിയില്ലാത്തവൾ. കാരണം ദേവിയല്ലാതെ മറ്റൊന്നില്ലാത്ത സർവസൃഷ്ടികൾക്കും ആദിയായിട്ടുള്ള ഒരു കാലത്തും സർവസൃഷ്ടികളുടെയും അവസാനത്തിന് ശേഷമുള്ള ഒരു കാലത്ത് നിലനിൽക്കുന്നതും ദേവി ഒന്ന് മാത്രമാണ് എന്നതുകൊണ്ട്, മറ്റൊന്നില്ലാത്തത് കൊണ്ട് തന്നെ ദേവിക്ക് അവിടെ മറ്റൊരു സാക്ഷിയില്ല.
ഷഡംഗദേവതായുക്ത, ഷഡംഗ ദേവതകളോട് കൂടിയവൾ, അതായത് ആറ് ദേവതകളോട് കൂടിയവൾ, ആറ് അംഗദേവതകളോട് കൂടിയവൾ. ഇവിടെ ഹൃദയം, ശിരസ്, മുടി, കണ്ണ്, കവചം, ഇവയൊക്കെ ഇങ്ങനെ ഈ അംഗങ്ങളുടെ അസ്ത്രങ്ങൾ, ഇതെല്ലാം അംഗങ്ങളുടെ അധിഷ്ഠാന ദേവതകളോടൊത്ത് വസിക്കുന്നവളാണ്. അപ്പോ മറ്റൊരു വ്യാഖ്യാനം പറയാറുള്ളത് ഷഡംഗ ദേവത എന്ന് പറഞ്ഞാൽ ശിവനാണ് അത്രേ. അപ്പോൾ ഷഡംഗ ദേവതായുക്ത, ശിവനോടുകൂടി വർത്തിക്കുന്നവൾ എന്ന അർത്ഥത്തിലും ഷഡംഗ ദേവതായുക്ത എന്ന് അർത്ഥം പറയാറുണ്ട്. ഷഡ്ഗുണ്യ പരിപൂരിത, ഷഡ്ഗുണങ്ങളാൽ പരിപൂർണയായവൾ. ഇവിടെ ഷഡ്ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ സന്ധി, വിഗ്രഹം, യാനം, ആസനം, അതുപോലെ ദ്വൈധീഭാവം, ആശ്രയം എന്നിങ്ങനെയുള്ള ആറ് ഗുണങ്ങളാൽ പരിപൂർണയായവളാണ് ദേവി. ഇനി എൺപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. നിത്യക്ലിന്ന നിരുപമാ നിർവാണ സുഖദായിനി നിത്യാഷോഡശിഖ നിത്യാഷോഡശികാരൂപ ശ്രീകണ്ഠാർത്ഥശരീരിണി. നിത്യക്ലിന്ന, ക്ലിന്ന എന്ന് പറഞ്ഞാൽ ആർദ്രയായവള്. അപ്പോൾ നിത്യക്ലിന്ന, എന്നും എപ്പോഴും സദാ ആർദ്ര മനോഭാവത്തോടു കൂടിയവൾ. മറ്റൊരു കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ കരുണാമയിയായിട്ടുള്ളവൾ. നിരുപമ, മറ്റൊന്നിനോടും ഉപമിക്കുവാൻ കൽ സാധിക്കാത്തതായിട്ടുള്ളവൾ. കാരണം തനിക്ക് തുല്യമായി താൻ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് തനിക്ക് ഉപമയായി മറ്റൊന്നിനെയും കൽപ്പിക്കുവാൻ കഴിയാത്തവൾ. നിർവാണ സുഖദായിനി, നിർവാണ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. നിർവാണ സുഖം എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. അങ്ങനെ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവൾ. നിത്യാ ഷോഡശികാരൂപ, ദിനനിത്യങ്ങളായിട്ടുള്ള ദേവതകൾ, ഈ പതിനാറ് ഷോഡശിക, ഷോഡശം എന്ന് പറഞ്ഞാൽ പതിനാറ്, ഷോഡശിക പതിനാറ് ദേവതകളുടെയും രൂപ, രൂപത്തോടു കൂടിയവൾ. ഇവിടെ പതിനാറ് ദേവതകൾ എന്ന് പറയുമ്പോൾ കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ട, വഹ്നിവാസിനി, മഹാവജ്രേശ്വരി, ശിവദൂതി, ത്വരിത, കുലസുന്ദരി, നിത്യ, നീലപതാകിനി, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, ചിത്ര എന്നിങ്ങനെയുള്ള പതിനാറ് ദേവതകളോട് കൂടി ദേവതകളുടെയും രൂപത്തോടു കൂടിയവൾ. മറ്റൊരു അർത്ഥം ഇവിടെ പറയാറുള്ളത് ഷോഡശി മന്ത്രത്തിന്റെ അധിദേവതയാണ് ഷോഡശിക എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഷോഡശിക രൂപത്തോട് കൂടിയവൾ എന്നും അർത്ഥം കൽപ്പിക്കാറുണ്ട്. ഇനി അടുത്ത ശ്രീകണ്ഠാർത്ഥ ശരീരിണി. ശ്രീകണ്ഠന്റെ, ശ്രീ പരമേശ്വരന്റെ അർത്ഥശരീരത്തോട് കൂടിയവൾ, ശ്രീകണ്ഠ അർത്ഥശരീരിണി, അർത്ഥശരീരത്തോട് കൂടിയവൾ, അർദ്ധനാരീശ്വര രൂപത്തോട് കൂടിയവൾ എന്ന അർത്ഥത്തിലാണ് അമ്മയ്ക്ക് ആ പേര് നൽകിയിരിക്കുന്നത്. ഇനി എൺപത്തി ആറാമത്തെ ശ്ലോകമാണ്. പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി. പ്രഭാവതി, പ്രഭകളോട് കൂടിയവൾ. പ്രഭകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഷ്ടൈശ്വര്യ സിദ്ധികളാണ്. നമ്മൾ അണിമാതിഭിരാവൃത മയൂഖൈരഹമിത്യേവ വിഭാവയേ മഹേശിം അത് പറയുന്നിടത്ത് നമ്മളത് പറഞ്ഞിരുന്നു. ഇനി അടുത്തത് പ്രഭാരൂപ, പ്രഭ തന്നെ രൂപമെടുത്തവൾ. പ്രസിദ്ധ, ഏവരാലും പ്രസിദ്ധയായവൾ അഥവാ അറിയപ്പെടുന്നവൾ. പരമേശ്വരി, സർവത്തിനെയും ഭരിക്കുന്നവളെന്നും അർത്ഥമുണ്ട്, പരിരക്ഷിക്കുന്നവളെന്നും അർത്ഥമുണ്ട്. മൂലപ്രകൃതിരവ്യക്താവ്യക്താവ്യക്തസ്വരൂപിണി, മൂലപ്രകൃതി അവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി, ഇങ്ങനെ മൂന്ന് നാമങ്ങൾ അവിടെ അമ്മയുടെ ഉണ്ട്. മൂലപ്രകൃതി എന്ന് പറഞ്ഞാൽ സർവസൃഷ്ടിക്കും മൂലമായിട്ടുള്ള തത്വം ഏതോ അത് അമ്മ, മൂലപ്രകൃതി. മറ്റൊരർത്ഥം പറയാറുള്ളത് ഈ ത്രിഗുണാത്മികമായിട്ടുള്ള സർവപ്രപഞ്ചത്തിനും മൂലകാരണമായ മൂലപ്രകൃതിയായവൾ എന്ന അർത്ഥത്തിലും പറയാറുണ്ട്. അവ്യക്ത, വ്യക്തമല്ലാത്തവൾ, അപ്രത്യക്ഷയായിട്ടുള്ളവൾ. വ്യക്താവ്യക്തസ്വരൂപിണി, വ്യക്തമായിട്ടുള്ളതും അവ്യക്തമായിട്ടുള്ളതുമായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയവൾ. ഇവിടെ ദേവിയുടെ പ്രപഞ്ചാകാരം എന്ന് പറയുന്ന വ്യക്തരൂപമാണ്. എന്നാൽ അതിനുള്ളിൽ അന്തർഹിതമായിരിക്കുന്ന ആ ചൈതന്യശക്തിയാകട്ടെ അവ്യക്ത രൂപവുമാണ്. അപ്പോൾ ഈ രണ്ട് രൂപത്തിലും കുടികൊള്ളുന്ന അല്ലെങ്കിൽ ഇത് രണ്ടും സ്വരൂപ രണ്ട് സ്വരൂപത്തോടും കൂടിയവൾ എന്ന എന്ന അർത്ഥത്തിലാണ് വ്യക്താവ്യക്ത സ്വരൂപിണി. ഇനിയും എൺപത്തിയേഴാമത്തെ ശ്ലോകമാണ്. വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി.
വ്യാപിനി, സർവവ്യാപിയായിട്ടുള്ളവൾ. വിവിധാകാര, വിവിധങ്ങളായിട്ടുള്ള ആകാരങ്ങളോട് കൂടിയവൾ. വിദ്യാവിദ്യാസ്വരൂപിണി, വിദ്യാസ്വരൂപിണിയും അവി അവിദ്യാസ്വരൂപിണിയുമായവൾ. അപ്പോൾ വിദ്യയും അവിദ്യയും അമ്മ തന്നെയാണ്. വിദ്യ എന്ന് പറയുന്നത് ഏകത്വ ബുദ്ധിയാണ്, ഒന്നേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവാണ്. അവിദ്യ എന്ന് പറയുന്നത് അനേകത്വ ബുദ്ധിയാണ്, എല്ലാം വെവ്വേറെയാണെന്നുള്ള തോന്നല്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാം ഈശ്വരൻ ചെയ്യിക്കുന്നു എന്നൊരു ഭാവം വരുന്നത് വിദ്യയും ഞാൻ ചെയ്യുന്നു എന്ന ഭാവം വരുന്നത് അവിദ്യയുമാണ്. അപ്പോൾ വിദ്യാസ്വരൂപിണിയായും അവിദ്യാസ്വരൂപിണിയായും നിലകൊള്ളുന്നത് അമ്മ തന്നെയാണ്. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി. മഹാകാമേശ നയന കുമുദ ആഹ്ലാദ കൗമുദി, ഇങ്ങനെയാണ് വാക്കുകൾ വരുന്നത്. മഹാകാമേശന്റെ നയനം എന്ന് പറഞ്ഞാൽ കണ്ണുകളാകുന്ന കുമുദ, കുമുദം എന്ന് പറഞ്ഞാൽ ആമ്പൽപ്പൂവ്. മഹാകാമേശന്റെ നയനങ്ങളാകുന്ന ഈ ആമ്പൽപ്പൂക്കളെ ആഹ്ലാദ കൗമുദി, കൗമുദി എന്ന് പറഞ്ഞാൽ നിലാവ്, ആഹ്ലാദിപ്പിക്കുന്ന നിലാവായവൾ, കുളിർമ ചൊരിയുന്നവൾ എന്നർത്ഥം. ഇനി അടുത്തത് എൺപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യാ ശിവമൂർത്തി ശിവങ്കരീ. ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി. ഭക്തഹാർദതമോഭേദ, ഭക്തന്മാരുടെ ഹാർദ തമസിനെ എന്ന് പറഞ്ഞാൽ ഹൃദയാന്ധകാരത്തെ, നമ്മുടെ ഉള്ളിലെ ഈ അജ്ഞാനാന്ധകാരത്തെ ഭേദ ഭേദിക്കുന്ന ഭാനുമത്, ഭാനുവോട് കൂടി എന്ന് പറഞ്ഞാൽ ഭാനുമത് എന്ന് പറഞ്ഞാൽ പ്രഭയോടുകൂടി. ഭാനു എന്നതിന് സൂര്യൻ എന്നൊരർത്ഥവുമുണ്ട്. അങ്ങനെ നോക്കിയാലും സൂര്യന് തുല്യമായ, സൂര്യനെ പോലെ ജ്വലിക്കുന്നതായിട്ടുള്ള പ്രഭയോടുകൂടി ഭാനു സന്തതി, അലകൾ, ആ സൂര്യന്റെ അലകൾ. അപ്പോൾ ഇവിടെ പറയുന്നത് ഭക്തന്മാരുടെ ആ ഒരു ഹൃദയാന്ധകാരത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അജ്ഞാനത്തെ അല്ലെങ്കിൽ ദുർവികാരങ്ങളെ, ദുർവിചാരങ്ങളെ ഒക്കെ, ഇതെല്ലാം അന്ധകാരം തന്നെയാണ്. അപ്പോൾ ഇതിനെയൊക്കെയും ഭേദിക്കുന്ന ആ പ്രഭയോടുകൂടിയ സൂര്യന്റെ അലകളെ അലകൾ പോലെയുള്ള പ്രഭകളോട് കൂടിയവൾ. ദേവിയുടെ ആ ഒരു ശോഭ, ആ ശോഭ നമ്മുടെ ഹൃദയത്തിൽ നന്നായി ഒന്ന് പതിച്ചാൽ നമ്മുടെ ഉള്ളിലെ എല്ലാ ദുർവികാരങ്ങളും ദുർവിചാരങ്ങളും ഇല്ലാതെയാവുന്നതാണ്. ശിവദൂതി, ശിവനെ ദൂതനാക്കിയവൾ. മറ്റൊരു തര മറ്റൊരർത്ഥം പറയുന്നത് ശിവന്റെ ദൗത്യം വഹിക്കുന്നവൾ എന്നും അർത്ഥം പറയാറുണ്ട്. ശിവാരാധ്യ, ശിവനാൽ ആരാധിക്കപ്പെടുന്നവൾ. ശിവമൂർത്തി, ശിവൻ തന്നെ മൂർത്തിയായവൾ. ശിവങ്കരി, ശിവത്തെ ചെയ്യുന്നവൾ. ശിവം എന്നാൽ മംഗളം, സുഖം, മോക്ഷം. ശിവം എന്നുള്ളതിന് മോക്ഷം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മോക്ഷസ്വരൂപിണി എന്നും അതിനർത്ഥം പറയാവുന്നതാണ്. ഇനി എൺപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. ശിവപ്രിയ ശിവപരാ ശിഷ്ടേഷ്ടാശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാചാമഗോചര. ശിവപ്രിയ, ശിവന് പ്രിയപ്പെട്ടവൾ. അതിന് മറ്റൊരർത്ഥം ശിവൻ പ്രിയപ്പെട്ടവനായത് ആർക്കാണോ അവൾ, രണ്ടായാലും അമ്മ തന്നെ. ശിവപര, ശിവനിൽ മാത്രം തൽപരയായവൾ. ശിഷ്ടേഷ്ട, ശിഷ്ടന്മാർ ഇഷ്ടപ്പെടുന്നവൾ. ശിഷ്ടപൂജിത, ശിഷ്ടന്മാരാൽ സദാ പൂജിക്കപ്പെടുന്നവൾ. ഇവിടെ ശിഷ്ടന്മാർ എന്ന് പറയുന്നത് ഈ വേദവിഹിത ശിഷ്ടം എന്ന് പറഞ്ഞാൽ വേദവിഹിതങ്ങളായിട്ടുള്ള പൂജാതി ആരാധനാക്രമങ്ങളെയാണ് ശിഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിഷ്കാമമായി തനിക്ക് വിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെയാണ് ശിഷ്ടന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് പ്രിയപ്പെട്ടവളാണ് ദേവി, അവരാൽ സദാ പൂജിക്കപ്പെടുന്നവളാണ് ദേവി. ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത. അപ്രമേയ, പഞ്ചേന്ദ്രിയങ്ങളാൽ പ്രമേയം, പ്രമേയ എന്ന് പറയുന്ന അറിയപ്പെടുന്നവൾ. അപ്രമേയ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാൽ ഒരിക്കലും അളക്കാൻ അല്ലെങ്കിൽ അറിയാൻ കഴിയാത്തവൾ. സ്വപ്രകാശ, സ്വയം പ്രകാശസ്വരൂപിണിയായുള്ളവൾ. മനോവാചാമഗോചര, മനസ്സിനോ വാചാം വാക്കിനോ അഗോചര വിഷയമാകാത്തവൾ. കാരണം ഇതിന് രണ്ടിനും പരിമിതിയുണ്ട്, മനസ്സിനും വാക്കിനും പരിമിതിയുണ്ട്. അമ്മയാകട്ടെ അപരിമിതയാണ്. അതുകൊണ്ട് മനസ്സിനും വാ വാക്കുകൾക്കും അഗോചരമായിട്ടുള്ളവളാണ്, വിഷയമാകാത്തവളാണ്. അതുകൊണ്ട് അതിലൊതുക്കാവുന്നവളല്ല എന്നർത്ഥം. ഇനി തൊണ്ണൂറാമത്തെ ശ്ലോകമാണ്. ചിച്ച ചിച്ഛക്തിശ്ചേതനാരൂപാ ജഡശക്തിർജഡാത്മികാ ഗായത്രി വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദ നിഷേവിത ചിച്ഛക്തിശ്ചേതനാരൂപ. ചിച്ഛക്തി എന്ന് പറഞ്ഞാൽ ചിത ശക്തിയാണ് ചിച്ഛക്തി. ചിത്ത എന്ന് പറഞ്ഞാൽ ജ്ഞാനം അല്ലെങ്കിൽ ചൈതന്യം. അപ്പോൾ ചിച്ഛക്തി എന്ന് പറഞ്ഞാൽ ജ്ഞാനമാകുന്ന ശക്തിയോടു കൂടിയവൾ. ചേതനാരൂപ ചൈതന്യ സ്വരൂപിണിയായവൾ അഥവാ ആത്മജ്ഞാന സ്വരൂപിണി. ജഡശക്തിർജഡാത്മിക, ജഡശക്തി പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ആ മായയുടെ പരിണാമശക്തിയെയാണ് ജഡശക്തി എന്ന് പറയുന്നത്. ജഡാത്മിക ജഡപ്രപഞ്ചമായിട്ട് പ്രത്യക്ഷപ്പെടുന്നവൾ. ഗായത്രി, ഗായത്രി മന്ത്രത്തിന്റെ തന്നെ സ്വരൂപത്തോടു കൂടിയവൾ അല്ലെങ്കിൽ ഗായത്രി മന്ത്രം തന്നെ സ്വരൂപമായവൾ. വ്യാഹൃതി സന്ധ്യാദ്വിജവൃന്ദ നിഷേവിത, വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദ നിഷേവിത, ഇങ്ങനെ മൂന്ന് നാമങ്ങൾ അവിടെ വരുന്നുണ്ട്. വ്യാഹൃതി എന്ന് പറഞ്ഞാൽ വ്യവഹാര സ്വരൂപിണിയായുള്ളവൾ. വ്യവഹാരം എന്നുള്ളതിന് ഈ ഒരു പ്രായോഗിക തലം എന്ന് മാത്രമല്ല, സംഭാഷണം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. സംഭാഷണ ശക്തിക്ക് അധീശ്വരിയായവൾ എന്നൊരു അർത്ഥവും അതുകൊണ്ട് തന്നെ വ്യാഹൃതി എന്നുള്ള വാക്കിന് ആചാര്യന്മാർ കൽപ്പിക്കാറുണ്ട്. സന്ധ്യ, സന്ധ്യാസ്വരൂപിണിയായവൾ. നമുക്കറിയാം പകലിനെയും രാത്രിയെയും ബന്ധിപ്പിക്കുന്ന യാതൊന്നാണോ അതാണ് സന്ധ്യ. ആ സന്ധ്യ ദേവി തന്നെയാണ് എന്നർത്ഥം. ദ്വിജവൃന്ദ നിഷേവിത, ദ്വിജവൃന്ദങ്ങളാൽ സേവിക്കപ്പെടുന്നവർ, പരിസേവിക്ക നിഷേവിത എന്ന് പറഞ്ഞാൽ പരിസേവിക്കപ്പെടുന്നവൾ. ദ്വിജൻ എന്നുള്ളതിന് ബ്രാഹ്മണൻ എന്നും രണ്ട് ജന്മമുള്ളവൻ എന്നും പറയാറുണ്ട്. ഈ നമുക്കറിയാം ജന്മം കൊണ്ട് എല്ലാ മനുഷ്യരും ശൂദ്രന്മാരാണ്. പക്ഷെ കർമ്മം കൊണ്ടാണ് അവരൊക്കെ ദ്വിജനായി മാറുന്നത്. നമ്മൾ നേടുന്ന അറിവ് നമ്മുടെ ചിന്തകളാകുന്നു, നമ്മുടെ ചിന്തകൾ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമായി മാറുന്നു. അപ്പോൾ ആ അറിവിൽ നിന്നാണ് ഒരു വ്യക്തി ദ്വിജനായിട്ട് മാറുന്നത്. ദ്വിജൻ എന്നാൽ ബ്രഹ്മജ്ഞാനം നേടിയവൻ എന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനികളാൽ, ദ്വിജവൃന്ദങ്ങളാൽ പരിസേവിക്കപ്പെടുന്നവൾ. ഇനി അടുത്തത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അമ്മ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവി നമഃ.